നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 1978 കോഴിക്കോട് പയ്യോളി സ്വദേശിയായ കുഴിപ്പരപ്പിൽ അഹമ്മദ് ദുബൈയിലെത്തുമ്പോൾ അന്ന് അവിടെ 5ഓ 6ഓ പോലീസ് സ്റ്റേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവിതം തുടങ്ങുന്നത് തന്നെ ദുബായ് പോലീസിനോട് ചേർന്നാണ്. 4 പതിറ്റാണ്ടിലേറെ ദുബായ് പോലീസിനോടൊപ്പം ആ പ്രവാസി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയാണ് അഹമ്മദ്. 61 വയസ്സാണ് അഹമ്മദിന്. ഈ മാസം അവസാനമാകുമ്പോഴേക്കും ജനിച്ച മണ്ണിലേക്ക് തിരിച്ച് യാത്ര തിരിക്കുകയാണ് അഹമ്മദ്. തനിക്കിങ്ങനെ ഒരു മികച്ച ജീവിതം ലഭിച്ചത് ഈ പോറ്റമ്മ നാടായ ദുബായിയുടെ കരുണ കൊണ്ട് മാത്രമാണ് എന്ന് അഹമ്മദ് സന്തോഷത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ ആ നാടിനോട് വിട ചൊല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് UAEയുടെ ഭരണാധികാരികളോടും ദുബായ് പോലീസിനോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. പറയാൻ വാക്കുകൾ കിട്ടില്ല എങ്കിൽ കൂടി തന്നെ സംരക്ഷിച്ച, തൻ്റെ കുടുംബത്തെ പോറ്റിയ ആ പോറ്റമ്മ നാടിന് കൃതജ്ഞത കൊണ്ട് മൂടുകയാണ് 61 വയസ്സുകാരൻ. 42 വർഷം മുൻപ്, അതായത് 1978 മെയ്യിൽ തൻ്റെ 21-ാം വയസ്സിലാണ് ജോലി തേടി അഹമ്മദ് UAEയിലേക്ക് എത്തുന്നത്. ഒക്ടോബർ 4-ന് ദുബായ് പോലീസിൽ ഓഫീസ് ബോയായാണ് അഹമ്മദ് ജോലിയിൽ പ്രവേശിക്കുന്നത്. അന്ന് 5ഓ 6ഓ പോലീസ് സ്റ്റേഷനുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നായിഫ് പോലീസ് സ്റ്റേഷനോട് ചേർന്നായിരുന്നു കോടതി പ്രവർത്തിച്ചിരുന്നത്. അൽ മുല്ല പ്ലാസയ്ക്കടുത്ത ദുബായ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലായിരുന്നു ആദ്യ നിയമനം. അലി ഖൽഫാനായിരുന്നു അന്ന് അവിടുത്തെ മേധാവി. നീണ്ട 20 വർഷം അലി ഖൽഫാനൊപ്പം അവിടെ ഉണ്ടായിരുന്നു. അതിനിടെ അലി ഖൽഫാൻ അടക്കമുള്ള ഉന്നത പോലീസുകാരുമായി വളരെ നല്ല സൗഹൃദം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. തുടർന്ന് 2 വർഷം ജുമൈറ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തു. അവിടെ നിന്നെത്തിയ അൽസഫയിലെ പോലീസ് അക്കാദമിയിൽ 18 വർഷവും ഏറ്റവും ഒടുവിൽ സേവനമനുഷ്ഠിച്ച ജുമൈറ പോലീസ് അക്കാദമിയിൽ നിന്നാണ് അദ്ദേഹം വിരമിക്കുന്നത്. 890 ദിർഹമായിരുന്നു ആദ്യം ജോലിക്ക് കയറിയപ്പോഴുള്ള ശമ്പളം. കൂടാതെ താമസവും ഭക്ഷണവും ഒക്കെ സൗജന്യമായി ലഭിക്കുകയുണ്ടായി. പിന്നീട് അത് കൂടിക്കൂടി വന്നു. പിരിയുന്നത് വരെ 4000-ഓളം ശമ്പളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സൗഹാർദ്ദപരമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ സമീപനം എന്നാണ് അഹമ്മദിന് പറയാനുള്ളത്. മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകിയതാണ് തൻ്റെ പ്രവാസ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് അദ്ദേഹം പറയുന്നത്. മൂത്ത മകൻ അബ്ദുള്ള ബിരുദത്തിന് ശേഷം ദുബൈയിൽ മലബാർ ഗോൾഡിൽ ജോലി ചെയ്തു വരികയാണ്. രണ്ടാമത്തെ മകൻ ഹബീബ് റഹ്മാൻ നാട്ടിൽ ഫിസിയോതെറാപ്പിസ്റ്റായാണ് ജോലി ചെയ്യുന്നത്. മകൾ ഹസീബ നൗഫൽ നാട്ടിലെ അധ്യാപികയായും ജോലി ചെയ്യുന്നുണ്ട്. ആദ്യകാലത്ത് 2 വർഷത്തിലൊരിക്കൽ ഒരു മാസം നാട്ടിൽ പോയി വരുമായിരുന്നു. പിന്നീടത് വർഷത്തിൽ ഒരു മാസമായി. ഏറ്റവും ഒടുവിൽ വർഷത്തിൽ 2 മാസത്തോളം നാട്ടിൽ നിൽക്കാനുള്ള അനുവാദം അഹമ്മദിന് ലഭിക്കുകയുണ്ടായി. അവധിക്കാല വേതനത്തോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ സമ്മാനങ്ങളുമൊക്കെ തന്നുവിടാറുണ്ടെന്നാണ് അഹമ്മദ് പറയാറുള്ളത്. ആദ്യം ജോലി ചെയ്ത ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മേധാവി അലി ഖൽഫാൻ എല്ലാ റംസാനും വിളിച്ച് സമ്മാനം നൽകും. അതുപോലെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമായി മികച്ച ബന്ധം കാത്തു സൂക്ഷിക്കുന്നതും തനിക്ക് ഏറ്റവും വലിയ നേട്ടമേ ഉണ്ടാക്കിയിട്ടുള്ളെന്നാണ് അഹമ്മദ് പറയുന്നത്. ഇതിനിടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒട്ടേറെ പേരെ ദുബൈ പോലീസിൽ ഓഫീസ് ബോയായി നിയമിക്കാൻ കഴിഞ്ഞതിൽ, അവർക്ക് ആ ജോലി വാങ്ങി നൽകാൻ കഴിഞ്ഞതിൻ്റെ സംതൃപ്തിയും അഹമ്മദിനുണ്ട്. വിവിധ പ്രവിശ്യകളിലായി മലയാളികൾ പോലീസ് സ്റ്റേഷനുകളിൽ എത്താറുണ്ട്. ആരെയാണ് സമീപിക്കേണ്ടതെന്ന് അറിയാതെ ഭയത്തോടെ എല്ലാവരും നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അഹമ്മദ് കണ്ടിട്ടുള്ളത്. പക്ഷേ അവർക്കെല്ലാവർക്കും ധൈര്യം കൊടുക്കാൻ അഹമ്മദിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി അഹമ്മദ് പറയുന്നുണ്ട്. തൻ്റെ ഓഫീസിൽ എന്താവശ്യവുമായി ആര് വന്നാലും അവർക്ക് വളരെ മികച്ചൊരു വഴികാട്ടിയായി അഹമ്മദ് മാറിയിരുന്നു. അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ എന്നാണ് അഹമ്മദ് പറയുന്നത്. എന്നാൽ നേർവഴിയിലല്ലാതെ ആർക്കും ഒരിക്കലും ഒരു സഹായവും ചെയ്തു നൽകിയിട്ടില്ല എന്നാണ് അഹമ്മദ് പറയുന്നത്. ജോലിയിലെ ഈ ആത്മാർത്ഥത തന്നെയാണ് തനിക്ക് ഇത്രയും വർഷം ദുബായ് പോലീസിൽ യാതൊരു തടസ്സവുമില്ലാതെ സേവനം ചെയ്യാൻ സാധിച്ചതെന്നും അദ്ദേഹം ഏറെ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. നാട്ടിൽ ചെന്ന് വിശ്രമ ജീവിതം നയിക്കാനാണ് അഹമ്മദിൻ്റെ ഉദ്ദേശം. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് അഹമ്മദിനെ ഉദ്യോഗസ്ഥ വൃന്ദവും സഹപ്രവർത്തകരും നാട്ടിലേക്ക് അയക്കുന്നത്. News desk, Pravasi Malayali.